നമസ്കാരം.
ആ തർക്കത്തിൽ ഡോക്ടർ അരുൺകുമാർ യൂത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ യുവജന സംഘടനയെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്നാണ് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് 1,
യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് അരുൺകുമാർ വിളിച്ചിട്ടില്ലെന്ന് മാത്രവുമല്ല,
യൂത്ത് കോൺഗ്രസ് 2,
നമ്മുടെ മിനിങ്ങാന്നത്തെ മീറ്റ് the എഡിറ്റേഴ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ചർച്ചയിൽ യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് ഡോക്ടർ അരുൺകുമാർ വിളിച്ചു എന്നാണ് പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് 3. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട്. ഇതെന്താ സംഗതി എന്നല്ലേ? ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ യൂത്ത് കോൺഗ്രസിനെ പറ്റി ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ യൂത്ത് കോൺഗ്രസിന് പകരം അദ്ദേഹത്തിന് ഇങ്ങനെ നാക്കുപിഴ വന്നതോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ ഊത്ത് കോൺഗ്രസ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നും, അത് പക്ഷേ നാക്കുപിഴയല്ല, അയാൾ മനഃപൂർവ്വം അങ്ങനെ തന്നെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ്സുമാർ അതിനെതിരെ വലിയ സമരവും പ്രതിഷേധവും ഒക്കെ നടത്തി. അപ്പോൾ അരുൺകുമാർ യൂത്ത് കോൺഗ്രസ് എന്നല്ല യൂത്ത് കോൺഗ്രസ് എന്ന് തന്നെയാണ് പറഞ്ഞത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ കിടന്ന് പരിശ്രമിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടത്. സത്യത്തിൽ അന്ന് ഒരു തവണയോ മറ്റോ എന്തോ ആണ് ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞു പോകുന്നത് അരുൺകുമാർ. ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചയിൽ ഇപ്പോൾ എത്ര തവണയാണ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് എന്ന് കാണുമ്പോഴാണ്, പണ്ട് ഒരു സിനിമയുണ്ടല്ലോ, മീശമാധവൻ എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ അഭിനയിച്ച അല്ലെങ്കിൽ അവതരിപ്പിച്ച ആ പിള്ളേച്ചൻ എന്ന കഥാപാത്രം അമ്പലത്തിൽ ചെന്നിട്ട് വെടിവഴിപാട് നടത്താൻ നേരത്ത് അത് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞാൽ ഇതിൻ്റെ ബലം കുറയുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ രസീത് എഴുതായിരുന്ന ആൾ തന്നെ മൈക്കിലൂടെ തന്നെ വിളിച്ചു ചോദിക്കുന്ന ഒരു സീനുണ്ടല്ലോ. ആ സീനാണിത് കാണുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിലേക്ക് വരിക. സത്യത്തിൽ ഒരു തവണ എന്തോ അബദ്ധത്തിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞു പോയ ആ സംഗതിയെ പറ്റിയുള്ള വിവാദം, പ്രതിഷേധം, സമരം തുടർന്ന് ദാ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് തന്നെ വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി ഇത് പ്രതിഷേധം വലിയ രീതിയിൽ വർദ്ധിച്ചു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ തന്നെ നേരിട്ട് വന്നിട്ട് പറയുന്നതും കൂടി ഒന്ന് കേൾക്കുക.
ഈ കോൺഗ്രസിനെതിരാണ് റിപ്പോർട്ടർ TV എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു സംഘം കുറച്ച് നാളുകളായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാനൊന്ന് അത് പറയുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ,
ആ പോരട്ടെ അങ്ങോട്ട്,
ലോക്സഭാ ഇലക്ഷൻ്റെ സമയം 123 ദിവസമാണ് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസ് പാർട്ടിക്കും വേണ്ടി മീറ്റ് എഡിറ്റേഴ്സ് ചർച്ച ചെയ്യുന്നുള്ളത് ഈ കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കണം.
ആ പോരട്ടെ അങ്ങോട്ട്.
279 സീറ്റ് മേടിച്ച് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞ കാലത്ത് 279 സീറ്റ് മേടിച്ച് 250ഓളം സീറ്റിലധികം മേടിച്ച് അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞ ഏക ചാനൽ റിപ്പോർട്ടർ TV ആണ്.
അതെ,
അതൊന്നും കേരളത്തിലെ കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ കാണാതെ പോകണ്ട എന്നുള്ള കാര്യം കൂടെ ഞാനിവിടെ ഓർപ്പിക്കുകയാണ്. കാരണം റിപ്പോർട്ടർ TV കോൺഗ്രസിനെതിരല്ല, റിപ്പോർട്ടർ TV youth കോൺഗ്രസിനെതിരല്ല.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് മാത്രം ബാക്കി സകലമാന ചാനലുകളും BJP തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞപ്പോഴും കോൺഗ്രസ് ആയിരിക്കും അടുത്ത ഭരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 123ഓളം ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചാനലാണ് ഞങ്ങൾ, ആ ഞങ്ങളെയാണോ പറയുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് അവർക്കും അറിയാം കോൺഗ്രസ് വരില്ല എന്ന് അവർക്കറിയാം. എന്നിട്ടും അവർ കോൺഗ്രസിന് വേണ്ടി പറഞ്ഞു എന്നതിൻ്റെ അർത്ഥം കോൺഗ്രസിന് വേണ്ടി കാശ് മേടിച്ചു പറഞ്ഞു എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് ആക്കിയതും ആരോടെങ്കിലുമൊക്കെ കാശ് മേടിച്ചിട്ട് തന്നെയായിരിക്കും. ഇതാണല്ലോ ഇവരുടെയൊക്കെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. അപ്പം നമുക്ക് ഗ്യാലറി ഇരുന്ന് കളി കണ്ടാൽ മതി. നമുക്കിവരോട് ചോദിക്കാം, നിങ്ങൾ ഊത്ത് കോൺഗ്രസ് ആണോ അതോ യൂത്ത് കോൺഗ്രസ് ആണോ എന്ന്. അവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി ഒരു തീരുമാനത്തിലെത്തട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഗ്യാലറി ഇരുന്നുകൊണ്ട് കൈയടിച്ചുകൊണ്ട് ചോദിക്കാം, ഈ യൂത്തന്മാർ ഊത്തന്മാരാണോ അതോ ശരിക്കും യൂത്തന്മാരാണോ? റിപ്പോർട്ടർ ചാനൽ തന്നെ അതിനൊരു തീരുമാനമാക്കട്ടെ, അല്ലെങ്കിൽ മറ്റവന്മാരാക്കട്ടെ. എന്തായാലും അതുവരെ അവരിങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ ഊത്ത് കോൺഗ്രസ് എന്നല്ല, ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് എന്ന് തന്നെയാണ് പറഞ്ഞതെന്ന്. പക്ഷേ ഓരോ തവണ പറയുമ്പോഴും ഈ ഊത്ത് കോൺഗ്രസ് ഊത്ത് കോൺഗ്രസ് എന്ന വാക്ക് നിരവധി തവണ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് മാത്രമാണ് ഇതിനെ ഏറ്റവും കോമഡിയായിട്ടുള്ള സംഗതി.